ഒരു ചാനൽ തുടങ്ങിയാലുള്ള അവസ്ഥ അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുമോ എന്നുള്ളത് എനിക്കറിയത്തില്ല. നമ്മളിടുന്ന വീഡിയോ എന്തുകൊണ്ട് റീച്ച് ആവുന്നില്ല എന്നുള്ളത് ഇപ്പോഴും അറിഞ്ഞൂടാത്തൊരു സംഭവമാണ്. അതായത് യൂട്യൂബ് എന്ത് ക്രൈറ്റീരിയയാണ് ഇതിൽ വെച്ചിട്ട് ചാനലിനെ വിജയിപ്പിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിപ്പോഴും അറിയത്തില്ല. നമ്മളെ Firoz Chuttipara പോലുള്ള ആൾക്കാർ എന്ത് തോന്നിയവാസം ഇട്ട് കഴിഞ്ഞാലും അല്ലെങ്കിൽ എന്ത് രീതിയിൽ വീഡിയോ ഇട്ട് കഴിഞ്ഞാലും അതൊക്കെ 1 മില്യൺ റീച്ച് ആവാൻ വേണ്ടി ഒരു 5-ഓ 10-ഓ ദിവസം കൊണ്ട് 1 മില്യൺ റീച്ച് ആവും. നമ്മളെ പോലെയുള്ള ഈ സാധാരണ ഈ നമ്മൾ നോർമൽ സാധാരണ രീതിയിലുള്ള ആൾക്കാർ ചാനലിൽ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിൽ 50 വ്യൂ, 60 വ്യൂ, 70 വ്യൂ, അതും വളരെ കഷ്ടപ്പെട്ട് നമ്മൾ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ മാത്രം കിട്ടുന്ന വ്യൂസാണ് അതൊക്കെ. അല്ലാതെ വേറെ ഒരു ഉപയോഗവുമില്ല. ഞാനിപ്പോൾ ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം 3 വർഷം അടുപ്പിച്ചായെന്ന് തോന്നുന്നു. കോവിഡിൻ്റെയൊക്കെ സമയത്താണ് തുടങ്ങിയത്. മോളുടെ ഒരാഗ്രഹപ്രകാരം തുടങ്ങിയതാണ് ആ സമയത്ത്. പക്ഷേ അതിൽ ഇത്രയും വീഡിയോ 250 വീഡിയോളം ഇട്ടിട്ട് അതിൽ ആകെ ഒന്നോ രണ്ടോ വീഡിയോ മാത്രമാണ് റീച്ച് ആയിട്ടുള്ളത്. പല രീതിയിലുള്ള നല്ല നല്ല കണ്ടന്റുകൾ ഉണ്ടെങ്കിലും വീഡിയോസ് ഒന്നും റീച്ച് ആവുന്നില്ല. അതാ പറഞ്ഞ യൂട്യൂബ് സുരേഷ് Chuttipara പോലുള്ള ആൾക്കാർക്ക് മാത്രം ജീവിക്കാനുള്ള രീതിയിലാണ് കൊടുക്കുന്നത്. ഇപ്പം യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടിയിട്ട് വേണ്ട ജീവിക്കാൻ. പക്ഷേ ഒരു സന്തോഷമെന്ന് പറയുന്നത് യൂട്യൂബ് ആൾക്കാർ പറയുമ്പോൾ ചാനലുണ്ടെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് രസമല്ലേ, ഒരു സന്തോഷമാണ് അത്. പക്ഷേ എൻ്റെ മോക്കിപ്പോൾ വീഡിയോ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് ചെയ്യാൻ മടിയാണ്, അവൾക്ക് ചെയ്യുന്നില്ല. ഞാനും ചന്ദ്രനിൽ ഒരു പ്രോപ്പർട്ടി സ്ഥലം വാങ്ങിയെന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയ്ക്ക് കിട്ടിയ വ്യൂ 70 വ്യൂ ആണ്. സോ അതിനപ്പുറത്ത് സുരേഷ് Chuttipara ചെയ്ത വീഡിയോ അത്രയും ലെങ്തി വീഡിയോ, ഒരു 10 മിനിറ്റോളമുള്ള വീഡിയോ കാണാൻ വേണ്ടി ഏകദേശം 1 മില്യൺ ആൾക്കാരുണ്ടായിരുന്നു. എൻ്റെ വീഡിയോ ഏകദേശം 48 സെക്കൻഡോ 50 സെക്കൻഡോ ഉണ്ടായിരുന്ന വീഡിയോ കാണാൻ 70 പേരുണ്ടായിരുന്നു. ഇതാണ് അവസ്ഥ. എൻ്റെ മോളെടുത്ത് വീഡിയോ ചെയ്യാൻ പറയുമ്പോൾ നമ്മളിപ്പോൾ ചെയ്യത്തില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആപ്പു ചാനലോടൊരു ഉപയോഗമില്ല, വീഡിയോയും പോകുന്നില്ല, ഒന്നും റീച്ച് ആവുന്നില്ല, ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് എന്തോ കിട്ടുന്നതെന്ന് ചോദിച്ചു. അതുകൊണ്ട് ഇനി വീഡിയോ ചെയ്യാൻ വയ്യെന്ന് പറയുന്നത്. ഇന്നലെ ഈ വീഡിയോ കണ്ടപ്പോൾ സങ്കടം തോന്നി ശരിക്കും. വേണ്ട, മോക്ക് വാങ്ങിയ ചന്ദ്രനെ വാങ്ങിയ ഇതിൻ്റെ ഡോക്യുമെൻറ്റ്സാണ്. ഞാൻ ഇതിൻ്റെ ഇതൊക്കെ വെച്ചിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്കിപ്പം ചെയ്യാൻ വയ്യ. കാരണം എന്ന് പറഞ്ഞാൽ മാനസികമായിട്ട് അവർ ഇത്രയും എഫേർട്ട് എടുത്ത് ചെയ്യുമ്പോഴത്തേക്കും വീഡിയോക്ക് റീച്ച് കിട്ടുന്നില്ല എന്ന് പറയുമ്പോഴത്തേക്കും അവർക്ക് സങ്കടം. നല്ല വീഡിയോസാണ് ഇടുന്നത്, അപ്പം വീഡിയോക്ക് റീച്ച് കിട്ടാൻ നോക്കുമ്പോൾ അവർക്ക് സങ്കടം തോന്നുന്നു. എന്തെങ്കിലും പറയാനുണ്ടോ കുഞ്ഞൂസേ?
പറയാനുള്ളത്, നിങ്ങളെന്താണ് നമ്മളെ ചാനലിൽ ലൈക്ക് ചെയ്യാത്തതെന്ന് വെച്ചാൽ വലിയ ആൾക്കാരുടെ ചാനലിൽ മാത്രം ലൈക്ക് അടിക്കുന്നു, ഷെയർ അടിക്കുന്നു, സബ്സ്ക്രൈബ് ചെയ്യുന്നു. നമ്മളിത്ര കഷ്ടപ്പെട്ടിട്ട് പറഞ്ഞിട്ടും ആരും ഒന്നും ചെയ്യുന്നില്ല. അവർ വല്ല എന്തിനെങ്കിലുമൊക്കെ എടുത്ത് വെച്ച് കാണിച്ചിട്ട് ഓരോന്നിനെ കറി വെക്കുന്നതും അങ്ങനെ ഇങ്ങനെ മറ്റേത് മറിച്ചതൊക്കെ കാണിക്കുമ്പോൾ നിങ്ങളതിനെ ലൈക്ക് ഷെയറും സബ്സ്ക്രൈബും അവരെ സപ്പോർട്ട് ചെയ്ത് കയറ്റിക്കൊണ്ട് പോകുന്നു. നമ്മളൊക്കെ വീണ്ടും താഴോട്ട് വന്ന് വീണുകൊണ്ടിരിക്കുന്നു.
അവളുടെ സങ്കടം കണ്ടായിരുന്നോ? ഓക്കെ, നിങ്ങളാരും ഇല്ലെങ്കിലും ഞങ്ങൾക്ക് ഞങ്ങളും മതി. ബൈ.